അവരിലൂടെയാണ് നമുക്ക് വിജയിക്കാനുള്ളത്, അവരിലൂടെയാണ് നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാനുള്ളത്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ അനുസ്മരിക്കുന്ന കാലഘട്ടമാണ്, അവിടുത്തെയുടെ മാസമാണ്, അവിടുത്തെയുടെ വിയോഗം പറയുന്ന നാളുകളാണ്. പ്രിയമുള്ളവരെ, അറിയണം, അവിടുത്തെ കുറിച്ച് നമുക്ക് ചർച്ചയുണ്ടായിരുന്നു. മുഹീദ്ദീൻ നമ്മൾ പാടിയിരുന്നു, റാത്തീബുകൾ നമ്മൾ ചൊല്ലിയിരുന്നു. ആ റാത്തീബുകൾ ഇന്ന് കാണാനില്ല, നമ്മളതൊക്കെയും മറന്നുപോയി. ചില ആളുകൾ ചോദ്യചിഹ്നവുമായി രംഗത്ത് വന്നപ്പോ നമുക്കതൊക്കെയും നാണക്കേടായി മാറി. പാടില്ല, പാടില്ല, തിരിച്ചു വരണം അതിലേക്ക്. നമുക്ക് വിജയിക്കാനുള്ള മാർഗങ്ങൾ അവരാണ്, നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാനുള്ള കാരണക്കാരവരാണ്. അതിലകത്തടങ്ങിയിരിക്കുന്ന ദിക്റുകള് മുഹീദ്ദീൻ റാത്തീബില് അതുപോലെ ഓരോന്നിലും അടങ്ങിയിരിക്കുന്ന ദിക്റുകള് ഓരോന്നും ചർച്ച ചെയ്യുമ്പോ വിശാലമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഔലിയാക്കന്മാര് ഹബീബായ നബി തങ്ങളുടെ യഥാർത്ഥ അനന്തരക്കാരാണ്. അൽ-ഉലമാ വറസത്തുൽ അംബിയാ. ഉലമാക്കള് പണ്ഡിതന്മാര് ഹബീബിന്റെ അനന്തരാവകാശികളാണ്, അവിടുത്തെയുടെ പിൻഗാമികളാണ്. യഥാർത്ഥ പിൻഗാമികളായി മാറുമ്പോൾ, യഥാർത്ഥത്തിൽ ഹബീബിനെ പിൻപറ്റി ജീവിക്കുന്നവരാകുമ്പോ, നബിമാര് മുഴുവനും ഇവിടെ ദീന് പ്രബോധനം ചെയ്തത് മുഅ്ജിസത്തിലൂടെയാണ്. ഓരോ നബിമാരും മുഅ്ജിസത്തോടുകൂടിയാണ് കടന്നു വന്നത്. ഹബീബായ നബി തങ്ങൾക്ക് എന്നും നിലനിൽക്കുന്ന വെല്ലുവിളിക്കാൻ അധികാരമുള്ള മുഅ്ജിസത്താണ് വിശുദ്ധമായ ഖുർആൻ. രണ്ടാമത് പകരമായിട്ടൊന്നുമില്ല. അതുപോലെ പ്രവാചകന്മാര് മുഴുവനും പുന്നാര നബി തങ്ങൾ ചന്ദ്രനെ പിളർത്തി ചരിത്രം നമുക്കറിയാം. ഒരുപാട് സംഭവങ്ങൾ വിരലിന്റെ ഇടയിൽ നിന്നും ഹബീബിന്റെ കൈകളിൽ നിന്നും ജലം വന്നിട്ടുണ്ട്. ഇതുപോലെ മുഅ്ജിസത്തുകൾ പുന്നാര നബി തങ്ങൾ കാണിക്കുമ്പോൾ ആ ഹബീബായ നബി തങ്ങളെ പിൻപറ്റുന്ന യഥാർത്ഥ അനന്തരാവകാശികൾ അവരിലൂടെയും വരും ചില അത്ഭുതങ്ങൾ. അതാണ് കറാമത്ത്. അത് ഔലിയാക്കന്മാരുടെ പ്രത്യേകതയാണ്. ഹബീബായ നബി തങ്ങളുടെ യഥാർത്ഥ പാതയിലൂടെ സഞ്ചരിച്ച ഉലമാക്കള് കറാമത്ത് കൊണ്ട് ഇവിടെ ദീന് പ്രബോധനം ചെയ്തവരാണ്. ഇതിവിടെ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ഇവിടുത്തെ വഹാബികളുടെ, ഇവിടുത്തെ ബിദ്അത്തിന്റെ ആളുകളുടെ അവരും നേതാവായി അംഗീകരിക്കുന്ന ഇബ്നു തൈമിയ്യ പോലും രചിച്ചു വെച്ചിട്ടുണ്ട്. അവര് പോലും കിതാബുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അവിടുത്തെ മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ പരിശോധിക്കാനായി ഒരു മനുഷ്യൻ വന്നു. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ പരിശോധന നടത്താൻ ഒരാള് അദ്ദേഹം പറയാ, മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ദീനിൽ കുറെ പഠനം ഞാൻ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പഠനം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആഴത്തിലെത്തിയിട്ടില്ല, കുറെയൊക്കെ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ മുജാഹിദുകാരെ പോലെ തന്നെ കുറച്ചൊക്കെ അവിടെ ഇവിടെയും പഠിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ മുഹീദ്ദീൻ ശൈഖ് എന്ന് പറയുന്ന ഒരാള്, അയാളെ കുറിച്ച് ഞാൻ അറിഞ്ഞു, അദ്ദേഹം മനസ്സറിയുന്ന ആളാണെന്നൊക്കെ പറയുന്നു, ചർച്ച ചെയ്തു, ഇങ്ങനെ ആളുകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോ ഒന്ന് പരിശോധന നടത്താൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ കടന്നു ചെന്നു. അദ്ദേഹം പറയുകയാണ്, ഞാൻ ചെന്നുകൊണ്ടിരിക്കുമ്പോ
തങ്ങളൊരു പ്രഭാഷണത്തിന്റെ വേദിയിലാണ്, ഇതുപോലെ നിന്നുകൊണ്ട് പ്രഭാഷണം നടത്തുകയാണ്. കേൾക്കാൻ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഞാനും ചെന്നിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും ചെന്നിരുന്നു. പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുമ്പോ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആ കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്നെ നോക്കിയിട്ടൊന്ന് വിളിച്ചു പറഞ്ഞു, എന്നെ നോക്കിയിട്ടൊന്ന് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്, ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ പിന്തുടരുന്നത് ഞങ്ങളുടെ മുൻഗാമികളായ സച്ചരിതയുടെ പാതയിലൂടെയാണ്.
ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, അബൂബക്കർ ഇമാദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുകയാണ്, ഞാൻ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ പരിശോധിക്കാൻ വേണ്ടി വീട്ടിൽ ചെന്നിരുന്നപ്പോ ഞാൻ പോകുന്നത് പരിശോധിക്കാനാണ്. ആ വേദിയിൽ ചെന്നിരുന്ന സമയത്ത് തന്നെ പ്രഭാഷണത്തിൽ നിൽക്കുന്ന മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ എന്റെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു,
ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു സച്ചരിതരായ മുൻഗാമികളുടെ പാതയിലൂടെയാണ്.
പുന്നാര നബിതങ്ങളെ കാണിച്ചു തന്ന മാതൃകയിലൂടെയാണ്. ഞാൻ വിചാരിച്ചു സ്വാഭാവികമായും സംഭവിച്ചതാവാം, അതിൽ അത്ഭുതമെന്ന് ഞാൻ കണ്ടില്ല. രണ്ടാമതും ഇതേ വാക്യം തന്നെ ഉദ്ധരിച്ചു.
ബഹുമാനപ്പെട്ട അബൂബക്കർ അന്താദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇമാദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്,
മൂന്നാമത്തെ തവണ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടപ്പോ എന്റെ പേര് വിളിച്ചിട്ട് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞു,
ഓ അബൂബക്കറേ, കുറേ കാലങ്ങളായിട്ട് കാണാതിരുന്ന നിന്റെ പിതാവുണ്ടല്ലോ,
കുറെ കാലമായിട്ട് നിങ്ങൾ അന്വേഷിച്ചു നടക്കുന്ന നാട് വിട്ടുപോയ നിങ്ങളുടെ പിതാവുണ്ടല്ലോ,
നിങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്ന അബൂബക്കറേ, ചെന്ന് നോക്കാൻ എന്റെ പേര് വിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ വേദിയിൽ നിന്ന് പറഞ്ഞപ്പോ
പെട്ടെന്ന് തന്നെ ഞാൻ എന്റെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോ
അല്ലാ അല്ലാ, കാലങ്ങൾക്ക് മുമ്പ് എന്റെ വീട് വിട്ടുപോയ എന്റെ പിതാവ് എന്റെ വീട്ടിലിരിക്കുന്നു. കണ്ടോ നിങ്ങൾ ചോദിക്കാമെന്ന ചോദ്യത്തിന്, സംശയത്തിന്റെ നിവാരണത്തിന് ചോദ്യങ്ങളില്ലാതെ മറുപടി നൽകി മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ. അതാണ് മുഹീദ്ദീൻ മാലയും ഉദ്ധരിച്ചത്. കുപ്പിയാകത്തുള്ളേ വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളെ കൽബകമെന്നവർ. അവരുടെ മാതൃകയാണ് നമുക്ക് സ്വീകരിക്കാനുള്ളത്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ബഹുമാനപ്പെട്ട തങ്ങൾ നമ്മുടെ വേദിയിലേക്ക് വരുന്നുണ്ട്.
ولا البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.